Sabarimala യിൽ ഈ മണ്ഡലകാലത്ത് നിരവധി പേരാണ് ദർശനം നടത്തിയത്. പരാതിരഹിത തീർത്ഥാടനം ഭക്തർക്കായി ഒരുക്കാൻ സാധിച്ചു എന്ന വിലയിരുത്തലിലാണ് ദേവസ്വം ബോർഡ്. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ടാണ് ഇനി ക്ഷേത്രനട തുറക്കുക. ഗോകുൽ രമേശുണ്ട്. ഗോകുൽ, അങ്ങനെ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു പരാതിയും പരിഭവങ്ങളും ഒന്നുമില്ലാത്ത നല്ലൊരു മണ്ഡലകാലത്തിനാണ് സമാപനമാകുന്നത് അല്ലേ?
സേതു, തീർച്ചയായിട്ടും നിലവിൽ ഇന്നലെ വൈകിട്ടോടുകൂടി നടയടച്ചു. 41 ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടനത്തിന്റെ 41 ദിവസങ്ങൾ പൂർത്തിയാക്കിയാണ് നടയടച്ചത്. ഇന്നിനി ദർശനമില്ല. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് തീർത്ഥാടകർക്ക് ദർശനമില്ല. Sabarimala യിൽ അയ്യപ്പൻ യോഗനിദ്രയിലാണ്. മകരവിളക്ക് ഉത്സവത്തിനായിട്ട് ഇനി ഡിസംബർ 30-ന് വൈകുന്നേരം മാത്രമേ ക്ഷേത്ര നട തുറക്കുകയുള്ളൂ. നിലവിൽ കഴിഞ്ഞ 41 ദിവസത്തെ ഒരു വിലയിരുത്തൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായി. പൂർണ്ണ സംതൃപ്തിയാണ് അറിയിക്കുന്നത് ദേവസ്വം ബോർഡ് അധികൃതർ. അതായത് തീർത്ഥാടകർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള പരാതികളോ ഒന്നുമില്ലാതെ തന്നെ 41 ദിവസത്തെ തീർത്ഥാടനം പൂർത്തിയാക്കാൻ സാധിച്ചു എന്നാണ് നിലവിൽ ദേവസ്വം ബോർഡ് അധികൃതരുടെ ഒരു വിലയിരുത്തലുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ അധികമായിട്ട് ഈ വർഷം ആദ്യത്തെ 41 ദിവസങ്ങളിൽ Sabarimala യിൽ ദർശനം നടത്തിയിരിക്കുകയാണ്. നിലവിൽ ഇന്നലെ വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 32,79,761 തീർത്ഥാടകരാണ് 41 ദിവസങ്ങളിലായിട്ട് Sabarimala യിൽ ദർശനം നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ 5 ലക്ഷത്തിലധികം തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് മുഖേനയാണ് വന്നിരിക്കുന്നത്. 75,000-ത്തോളം തീർത്ഥാടകർ ഈ പുല്ലുമേട് വഴിയുള്ള പാതകളിലും കൂടെ വന്നിരിക്കുന്നു. ബാക്കി എല്ലാവരും തന്നെ വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെയാണ് Sabarimala യിൽ ദർശനം നടത്തിയിരിക്കുന്നത്.
ശരി
നമുക്കറിയാം, ഈ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ വെർച്വൽ ക്യൂ വഴി തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ദർശനം സാധിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ. പക്ഷേ മുൻ വർഷങ്ങളിലേക്കാൾ 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ അധികമായിട്ടെത്തി. യാതൊരു പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ തന്നെ ദർശനം അല്ലെങ്കിൽ തീർത്ഥാടനം പൂർത്തിയായിരിക്കുകയാണ്. ഇനി 30-ാം തീയതി വൈകിട്ട് മകരവിളക്ക് ഉത്സവത്തിനായിട്ട് തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്.
ശരി ശരി ഗോകുൽ, അങ്ങനെ നല്ലൊരു മണ്ഡലകാലത്തിനാണ് പരിസമാപ്തി ആയിരിക്കുന്നത്. ഇനി 30-നാകും മകരവിളക്ക് മഹോത്സവത്തിനായി Sabarimala നട വീണ്ടും തുറക്കുക.